ഇവിടെ എങ്ങനെയാണ് മക്കളെ? പ്രിയപ്പെട്ടവരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് ലക്ഷദ്വീപിലാണ്, അഗത്തി ഐലൻഡിലാണ്. നമ്മളെ സ്വന്തം കുടുംബത്തോടൊപ്പം വന്നതാണ്. ഇന്നലെ നിങ്ങൾ നമ്മളെ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാൻ പറ്റും. അപ്പോൾ നമ്മളിപ്പോൾ ഇന്ന് നേരെ കൽപ്പറ്റി ഐലൻഡ് അല്ലെങ്കിൽ ബംഗാരത്തേക്ക് പോവാണ്. ഗ്ലാസ് ബോട്ടിലാണ്. അപ്പോൾ അവിടെയുള്ള കാഴ്ചകൾ കാണാം. നമ്മളെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്യും. അപ്പോൾ നമുക്കിനി ഇങ്ങനെ കാഴ്ചകൾ കാണാം. അങ്ങനെ ഞാനും പാത്തുമ്മയും റെഡിയായി ഗെയ്സ്.
ബീച്ചിക്ക് പോവാണ്.
ഒരു പോണ്ട. അപ്പോൾ നമ്മൾ ഇന്നലെ രാത്രി വന്ന അതേ സ്ഥലമുണ്ടത്. എങ്ങനെയുണ്ട് പാത്തുമ്മ?
നല്ല രസമുണ്ട്.
ഇതേതാ സ്ഥലം?
ബീച്ച്.
ബീച്ചാണ്. എവിടെ?
എല്ലാരും.
ഓലൊന്നും ക്യാമറയിൽ മുഖം കാണിക്കാൻ ആഗ്രഹിക്കുന്നില്ല സുഹൃത്തുക്കളെ. അതുകൊണ്ട് എനിക്ക് ക്യാമറ അങ്ങോട്ട് കൊണ്ടുപോകാൻ പേടിയാണ്. പിന്നെ അതായത് എന്റെ പെങ്ങന്മാരുടെ കേട്ടോ. എങ്ങനെയുണ്ട്? പക്ഷെ എനിക്ക് എല്ലാത്തിനും കിട്ടിയ ഒരാളുണ്ട് ഇവിടെ. ഏയ്, ഓളും പോയോ? അപ്പോൾ ഇതാണ് ലക്ഷദ്വീപിന്റെ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ കേട്ടോ. ഇത് അഗത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗേറ്റ് വേ ഓഫ് ലക്ഷദ്വീപാണ്. എന്റെ മക്കളെ നോക്കി, കടലിന്റെ ഭംഗി നോക്കി, പക്ക ട്രാൻസ്പെറന്റ് വാട്ടർ. ഈ ഒരു ബോട്ട് നോക്കി. ലൈഫിൽ ഒരു പ്രാവശ്യം നിർബന്ധമായിട്ട് നമ്മൾ വരേണ്ട, വന്ന് കാണേണ്ട, കുടുംബത്തോടൊപ്പം തന്നെ വന്ന് കാണേണ്ട ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സംഭവം തന്നെ കേട്ടോ അത് ലക്ഷദ്വീപ്. ഇവിടെയാണ് ഞാൻ പറഞ്ഞ ആയത്ത്, ഖുൽ സീറു ഫിൽ അർളി ഫൻളുറു കൈഫ ബദഅന ഖൽഖ സുമ്മല്ലദീന യൻശഊന നശ്അത്തൽ ആഖിറ ഇന്നല്ലാഹ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്നുള്ളത്. പുൽമേടുകളും കടലുകളും അതുപോലെ തന്നെ മലനിരകളും താഴ്വാരങ്ങളും പർവ്വതങ്ങളും മനോഹരമായ രൂപത്തിൽ അടുക്കി വെച്ചിട്ടുള്ളത് റബ്ബാണ്. അത് നമുക്ക് കാണണമെന്നുണ്ടെങ്കിലാണ് അതിന്റെ എത്രത്തോളം വലിയ ഒരു എന്താ പറയുക, അതിനൊരു വേർഡുണ്ട്, വേർഡ് എനിക്ക് ഓർമ്മയില്ല. അതാണെന്നുള്ളത് നോക്കി, ഞാൻ അധികം വലിപ്പിച്ചില്ല, കണ്ടോളി. ഓരോ ബോട്ടിലും പോണോക്കി എന്റെ മോനെ, ബനാന റൈഡ് സകല പരിപാടി ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ ഇനി ആ ഒരു സൈഡിലേക്ക് നടക്കണം. കാണിച്ചു തരാം. ഏ പാത്തു, ആ എങ്ങനെയുണ്ട്? ഏ മാമേ, എങ്ങനെയുണ്ട് ലക്ഷദ്വീപ്? എങ്ങനെയുണ്ട്?
അടിപൊളി. ഉഷാ.
എല്ലാവരും ക്യാമറയ്ക്ക് നോക്കൂല സുഹൃത്തുക്കളെ.
ഊഞ്ഞാല്.
I love ലക്ഷദ്വീപിന്റെ ബോർഡ് ഇവിടെ ഉണ്ട്. ഫോട്ടോഗ്രാഫിക്ക് പറ്റുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഓരോ ഫ്രെയിമുകളോടെ കാണുന്നുണ്ട്. എൻ്റെ മക്കളെ നോക്കി, കടലിൻ്റെ ഭംഗി കാണുന്നുണ്ടെങ്കിൽ ലക്ഷദ്വീപിലേക്ക് തന്നെ വരണം കേട്ടോ. ആ സ്വപ്നവും നമ്മൾ പോയത് വെച്ച് ഏറ്റവും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കടൽ ആസ്വാദന മേഖല അതിതാണ്. എങ്ങനെയുണ്ട്, എങ്ങനെയുണ്ട്? ഇത് മുബാറക്. ഇന്നല്ല സെറ്റല്ലേ? അപ്പൊ നമ്മള് കടലോക്ക് കടലോക്ക് ഗ്ലാസ് ബോട്ടിലാണ് നമ്മളുള്ളത് സുഹൃത്തുക്കളെ. ഫാത്തിമ എങ്ങനെയുണ്ട്? മീ കടല് ഇവിടെ ചവിട്ടാൻ പറ്റുമോ? ബലം കൊടുക്കണ്ട, അവിടെ നിൽക്കരുതേ. അവിടെ ചവിട്ടണ്ട, ചവിട്ടണ്ട. കടലിന്റെ താഴെ കാണോ നീ? ആഹാ, മക്കളെ നോക്കി,
കുട്ടിനെ കുറിച്ചേട്ടാ
ഗ്ലാസ് ബോട്ട്, ഇതാണ് ഗ്ലാസ് ബോട്ട്.
അത് പറ്റില്ല.
എങ്ങനെയുണ്ട് ഫാത്തിമ? സംസാരിക്കൂ, എങ്ങനെയുണ്ട്?
നല്ല രസമുണ്ട്.
നല്ല രസമുണ്ടോ?
അതെ.
അങ്ങോട്ട് നോക്കൂ, ഇങ്ങോട്ട് നോക്കൂ. ഞങ്ങൾ മലപ്പുറം നിലമ്പൂര് കാളികാവ്. അപ്പൊ ഇതാണ് സുഹൃത്തുക്കളെ. അവിടെ എങ്ങനെയുണ്ട്? എവിടെ എങ്ങനെയുണ്ട്?
ഉഷാറാണ്.
ഏ
കടൽ കടന്നൊരു മാസം കൊണ്ട്.
അവിടെ ഏയ് സലീമ, ജിജു, അവിടെ ഉമോൾ, ഏ ഫാത്തിമ, ഇക്കാ. നമ്മളെങ്ങോട്ടാ പോണറിയോ? എയർപോർട്ടിലെ അതിന്റെ അടുത്ത്, അതിന്റെ അപ്പുറത്താണ് കൽപ്പേറ്റി. ഓക്കെ,
ആമ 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 കടല അതൊക്കെ കണ്ടിട്ട്
എവിടെ എവിടെ? അങ്ങനെ കാണുന്നുണ്ട്. എവിടെ?
അങ്ങനെ അങ്ങനെ നോക്ക്, അങ്ങോട്ട് നോക്ക്.
ആമ മക്കളെ, ആമോക്കി. ആമ ആമ ആമ
ഇത് വെക്കണം. സ്റ്റാറ്റസിന്റെ ആളാണ്. അത് കുടിച്ചാൽ കിട്ടൂല അല്ലേ?
ആമ, കടലാമനെ കണ്ടു, ആമനെ കണ്ടു. മീ വലിയ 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 പാറല്ലേ ആമയാണ്.
കാക്കു.
ഏയ്.
ലക്ഷദ്വീപില് മത്തി ഉണ്ടോ ഗൈസ്?
ആക്കണ മാന്തളാക്കണ മാന്തള മാന്തള കണ്ടില്ലേ?
അപ്പോ പവിഴപ്പുറ്റുകളുടെ ദ്വീപസമൂഹം എന്നറിയപ്പെടുന്ന ലക്ഷദ്വീപിലെ
ആ കാണൊക്കെ മാന്തള. നമ്മൾ ചെരുപ്പിട്ടതാ.
എവിടെ എവിടെ?
കോറൽസ് ആട്ടെ കാണുന്നത്.
ആക്കണ മാന്തള മാന്തള മാന്തളേ, ആ കിടക്കണ മാന്തള്.
എവിടെ?
പടച്ചോ, നിങ്ങളൊക്കെ കണ്ണ് വല്ലാത്തൊരു കണ്ണാണ്.
മാന്തളോ?
ആ മാന്തളാണ്.
അവന്റെ ക്യാപ്ഷൻ വന്നിട്ടില്ലേ?
അടക മീനുകൾ മീൻ
അവിടെ വെച്ചതാ.
ഏയ് അവിടെ
അതാരാ മാറ്റുന്നത്? ആരാ?
ഓയ്
മീനില്ല.
ഏയ് മാ,
ചിരിക്ക് ചിരിക്ക്, ഒരു മിനിറ്റ് ഒന്ന് ചിരിക്കടാ.
ഇതാണ് പവിഴപ്പുറ്റുകള്.
അടക അടക
പവിഴപ്പുറ്റുകളുടെ ദ്വീപസമൂഹം എന്നാണ് എന്തിനറിയപ്പെടുന്നത്? ലക്ഷദ്വീപ് അറിയപ്പെടുന്നത്. ഓക്കെ, അതുകൊണ്ടാണ് പവിഴപ്പുറ്റുകൾ.
അടക മീനുകൾ മീനുകളൊക്കെ.
മീനുണ്ടോ?
ആ അടോക്ക് മഞ്ഞള് മഞ്ഞള് മഞ്ഞള്.
ആ
കടൽ വെള്ളരിയോ?
അവിടെ
ഏതായാലും സംഭവം തന്നെ. അത് തലച്ചോറ കിടക്കും.
അവിടെ കാലിട്ട്
ഏ പാത്തുമ്മാ, നോക്കോ. ആ
ഇല്ലില്ല.
മുളഞ്ഞ
ഏ പാത്തു,
റീൽസിന് വീഡിയോ എടുക്ക്. മീനെ അതിൽ വെച്ചെടുത്തല്ലേ?
സൂം ചെയ്ത് കാണിച്ചു. സൂം ചെയ്തോ? അപ്പോ ഇതുണ്ടോ നിങ്ങള്? ഈ സ്ഥലം ഉണ്ടോ? ഇത് മുതല്
അങ്ങനല്ല, എങ്ങനെ അറിയും?
എന്താ ചായ ചായ ഉണ്ടോ? എന്നാ കുടിച്ചോ. പേരെന്താ? ഓരൊക്കെ പേരെന്താ?
ലോക.
ആ ഫോട്ടോ മുകളിലേക്ക് മുകളിലേക്ക്.
മീൻ വരും, മീൻ വരും.
മീൻ വന്ന് അടിക്കുമെന്ന് അറിയില്ലടാ.
നീ വന്നാ.
കാണുന്നതൊക്കെ ദ്വീപിന്റെ എൻട്രൻസിനകത്തുള്ള നമ്മുടെ ആഴം കുറവുള്ള സ്ഥലമാണ്. അവിടെ നിന്ന് അങ്ങോട്ട് ആ കടലിൽ തിരെ പോകുന്ന സ്ഥലമല്ലേ, അവിടെ നിന്ന് കാണുന്ന പുറം കടലാണ്. നമ്മുടെ ഡോൾഫിനൊക്കെ കാണാൻ പറ്റുമെങ്കിൽ അപ്പുറത്തോട്ട് പോകും.
ഓയ് ബൾബർ മാ മോൾ ഏ പാത്തു ആകാ
ഹായ്.
ആ.
ഇവിടെ രണ്ട് രണ്ട് വാക്ക് സംസാരിക്കൂ.
എന്ത് തല സംഭവം തല
ഇങ്ങോട്ട് വരുമ്പോ വിമാനം തന്നെ.
തല അത് പോലടാ.
കുട്ടിക്ക് ഓളെ പറ്റൂല, എന്നെ പറ്റൂ.
കടലിക്കിടാൻ പറ്റുമോ വേസ്റ്റ്?
ഓ, രസമുണ്ടോ?
ഇവിടെ കാണി കടിക്ക ലവ് ചിന്നോ നേരത്തെ നേരെ ഇരുന്നാ അവിടെ.
ആ കണ്ടൽ ശരി.
പുലികളൊക്കെ ചാടുന്ന ശ്രദ്ധിക്കണം, മുകളിൽ തെറിക്കാം.
പുലിയോ? ഇവിടെ ഇറങ്ങണം.
പുലി പുലി.
എടുക്കാം. സെലീന അപ്പോൾ ഇറങ്ങി.
ഉമ്മച്ചിന്റെ ചെരുപ്പാണ് വെള്ളത്തിക്ക് പോയിനത്.
അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മൾ കൽപ്പറ്റി ഐലൻഡിലെത്തി. ചെരുപ്പൊക്കെ എടുത്തോളി. ആഹാ, കടൽ ജീവികളൊക്കെ. അങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോരെ. ലാ ലാ ലജിപത്തുറായി നാ എമ്പുരാൻ. ആ കല്ല് കുത്തി കഴിഞ്ഞാൽ നല്ല ഷാർപ്പാണ് ഇങ്ങനത്തെ ഇതില് ചെരുപ്പിട്ട് പോരാ. ഓക്കെ, അപ്പൊ നമ്മള് അഗത്തിന്നാണ് ഇപ്പൊ ഉള്ളത്, കൽപ്പത്തിയിൽ എത്തിട്ടോ. ആഹാ, ഡ്രസ്സൊക്കെ ആകെ നനച്ചിരുന്നു. Pathu, come on, how are you? How you feel? ഏ ഫാത്തിമ, ഇതിന് പറയോ എങ്ങനെയുണ്ട്?
നല്ല രസമുണ്ട്.
ഒക്കെ നല്ല രസമുണ്ട്.
ഒക്കെ തല മിന്നി.
മറ്റേ ഇയാളെ ഫുഡ് ബ്ലോഗ് കാണാൻ വരാ. സൂപ്പറാ സതീഷ, നല്ല ഷാ. പാപ്പ തലമിന്നി പോന്നാ എന്നാ.
നേരത്തെ നമ്മള് ഇവിടെ ഒറ്റയ്ക്ക് വരാറ്, ഫാമിലി ആയിട്ട് വരും. നമ്മളെ ഫാമിലി ആയിട്ടും പിന്നെ കൂട്ടുകാരൊക്കെ ഒന്നിച്ച് വരാം. എന്നിട്ട് ഇവിടെ നിന്നിട്ട് ഫുഡ് ഉണ്ടാക്കുക, ഇവിടെ നിന്ന് വല ഇടുക, മീൻ പിടിക്കുക, കടലിൽ കുളിക്കുക, എല്ലാ കുട്ടികളൊക്കെ വന്നിട്ട് ഇവിടെ വലിയ ഗ്യാപ്പ്.
നമ്മള് കൽപ്പെട്ടി ഐലൻഡിൽ എത്തിട്ടോ. നോക്കി, ആഹാ എങ്ങനെയുണ്ട്? അതാണ് കണ്ടോ, അതാണ് ഇപ്പൊ ഫ്ലൈറ്റ് വന്നില്ലേ, അതാണ് അഗത്തി ഐലൻഡ്. അഗത്തി ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഗേറ്റ് വേ ഓഫ് ലക്ഷദ്വീപാണ്. ഇവിടെ ആൾതാമസമല്ല. ഇപ്പൊ നമ്മൾ എത്തി നിൽക്കുന്ന ദ്വീപിൽ ആൾതാമസമല്ല. പക്ഷെ കുറച്ച് അടുത്തേക്ക് പോവാം. ആ അതുണ്ട്, അഗത്തിയാണ് ആ പച്ച കാണുന്ന സ്ഥലമുണ്ട്. ഇപ്പൊ ഫ്ലൈറ്റ് വന്നത് അഗത്തി. നേരെ അങ്ങോട്ട് അകരം കൊച്ചി, അതുകൊണ്ടാണ് ഫ്ലൈറ്റ് അങ്ങനെ പോയത്. ഇങ്ങനെ വന്നോളൂ കേട്ടോ. ഇത് ആൾതാമസമില്ലാത്ത ദ്വീപാണ്. പക്ഷെ ഇവിടെ വന്ന് നമ്മള് ടൂറിസ്റ്റുകൾ വരുമ്പോൾ ഇതേപോലത്തെ വേസ്റ്റ് മാനേജ്മെന്റ് ഒക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ കഴിയണ പോലെ ഇവിടെ വൃത്തിയാക്കി സൂക്ഷിക്കണം. ആ ഫുഡ് എടുത്ത് തരില്ലേ നിങ്ങള്? ഓക്കെ, കുഴങ്ങി. അതായത് ഈ സിക്നസ് ഉള്ള ആൾക്കാരുണ്ടാവും, തലവേദന സംഭവങ്ങളൊക്കെ. അപ്പൊ കൽപ്പെട്ടി അല്ലിനെ കുറിച്ച് രണ്ടു വാക്ക് സംസാരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ അബൂബക്കർ അവറുകളെ ക്ഷണിച്ചുകൊള്ളുന്നു. പറയ്,
പിന്നെ ഈ കടലിൽ ഇങ്ങനെ വന്നാ ചെരുപ്പിന്റെ ഉള്ളിൽ
എങ്ങനെ എന്താണ് അത് കടലിനോട് പറ. ഇവിടുത്തെ സംഭവങ്ങളൊക്കെ നിങ്ങള് പാത്തുമ്മ പറ, എങ്ങനെയുണ്ട്?
രസമല്ല, എനിക്കൊരു രസം തോന്നില്ല.
നല്ല രസം അല്ലേ? ഞാൻ പോട്ടെ. എന്താ പാത്തുമ്മ കടലിനോട് പറയണേ?
കടലേ ചെരുപ്പിന്റെ ഉള്ളിലേക്ക് കല്ലാക്കണ്ട.
ആ കടലിനോട് പറ.
കടലാണ്ട് തന്നെയാണ് ഈ പറഞ്ഞത്.
ഞാൻ അടുക്കുവാ. ഞാൻ പറയുമ്പോ
ആ ഡ്രസ് തന്നെ കേട്ടോ.
ഞാൻ അങ്ങനെ വരിക ഇവിടുന്ന്. നിനക്ക് പാപക്ക് കാണിച്ചു കൊടുക്ക. എന്നാ അവിടെ ചെന്ന് വെച്ചാ.
ആ, പോട്ടെ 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 പോട്ടെ.
തൊപ്പി നേരാക്കി.
അപ്പോൾ തൽക്കാലം ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. കൽപ്പേട്ടി ഐലൻഡിലെ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ ഉണ്ട് അടുത്തൊരു വീഡിയോയിൽ. ഓക്കെ, അപ്പോൾ ജസ്റ്റ് അടുത്ത വീഡിയോ എല്ലാവരും കാണി.